നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോൾ വലിയ തോതിലുള്ള അഭ്യൂഹങ്ങളൊക്കെ എന്ന് പരന്നിരുന്നു. കാരണം അത്രമാത്രം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു ജയിലിൽ നിന്നും ഒരു തടവുപുള്ളി, അത് ഒരു ഒറ്റക്കയ്യൻ, ഒന്നരക്കയ്യനായ ഒരാൾ എങ്ങനെയാണ് ജയിൽ ചാടിയത് എന്നുള്ളതായിരുന്നു അവിടെ താമസിച്ച ആളുകൾ, അല്ലെങ്കിൽ അവിടെ രാഷ്ട്രീയ തടവുകാരായി താമസിച്ചവരടക്കമുള്ള ആളുകൾ ചോദിച്ചത്. കാരണം അത്രമാത്രം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള രണ്ട് കൂറ്റൻ മതിലുകളുള്ള ഒരു വലിയ ബ്ലോക്കാണ്, ഒരു വലിയ ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. മാത്രവുമല്ല, ഈ ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രൂര കുറ്റവാളിയെ പാർപ്പിച്ചിരുന്നത് പ്രത്യേക സുരക്ഷാ ചുമതലയുള്ള ബ്ലോക്കിലായിരുന്നു താനും. അതുകൊണ്ട് ആ ബ്ലോക്കിൽ നിന്നും രക്ഷപ്പെട്ട് ഈ മതിൽ ചാടി പുറം ലോകത്തേക്ക് എത്തുക എന്നത് അതിസാഹസികമായ കാര്യമാണ് എന്നും സാധാരണക്കാർക്ക് പോലും കഴിയാത്ത കാര്യമാണ് എന്നുമാണ് അവിടെ തടവ് ശിക്ഷ അനുഭവിച്ചുള്ള ആളുകൾ പോലും പറയുന്നത്. പ്രത്യേകിച്ച് ഒന്നര കയ്യനായ ഗോവിന്ദച്ചാമിക്ക് എങ്ങനെ അത് രക്ഷപ്പെടാൻ കഴിഞ്ഞു? 6.5 മീറ്ററോളം ഉയരമുള്ള ഒരു കൂറ്റൻ പടുകൂറ്റൻ മതിൽ കടന്ന്, രണ്ട് മതിലുകൾ കടന്നിട്ട് വേണം പൊതുനിരത്തിലേക്ക് എത്താൻ. അതും 3 വീപ്പുകൾ വെച്ച് അതിന് മുകളിലേക്ക് ചാടി കയറി അവിടെ നിന്നും തുണി ഉപയോഗിച്ച് ചാടുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഗോവിന്ദച്ചാമി ചാടിയതാണോ, അല്ല അദ്ദേഹത്തെ ചാടിച്ചതാണോ എന്നുള്ള ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് അത് മാത്രവുമല്ല, അതിനപ്പുറത്തും ഉള്ള കാര്യങ്ങൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ചില വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് CPM ഇടത് അനുകൂലമായ ആളുകൾക്ക് അവിടെ വലിയ തോതിൽ സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കുന്നു ഈ ജയിൽ അധികൃതർ എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് പ്രത്യേകം നിർമ്മിതമായ വാട്ടർ ടാങ്കിന് അടിയിൽ വെച്ചുള്ള പ്രത്യേക സജ്ജീകരിച്ച കിച്ചണിൽ CPM അടക്കമുള്ള ഇടതുപക്ഷ അനുകൂലികൾ പാർക്കുന്ന ആളുകൾക്ക് അവിടെ ഭക്ഷണം പ്രത്യേകമായി ഉണ്ടാക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏകദേശം 145ഓളം ആളുകൾ ശുദ്ധ വെജിറ്റേറിയൻ ആയിട്ടുണ്ട് അവിടെ ജയിലിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട മാംസ ആഹാരം കൂടി ഇവർ CPM അനുകൂലമായി ചിന്തയുള്ളവർ അല്ലെങ്കിൽ അനുകൂല പ്രവർത്തകരായിട്ടുള്ളവർ വാങ്ങി സ്വന്തം കിച്ചണിൽ തീ അടുപ്പ് കൂട്ടി അതിനകത്ത് വേവിച്ച് ഈ CPM അനുകൂലികൾ കഴിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറം ലോകത്തേക്ക് എത്തുന്നത്. മാത്രവുമല്ല, അവിടെയുള്ള CPM അനുകൂലികൾക്കെല്ലാം കൃത്യമായും അവരുടെ കയ്യിലൊക്കെ ഈ മൊബൈൽ ഫോണുണ്ട്. അവർക്ക് കൃത്യമായ സിഗരറ്റ്, ബീഡി, മുറുക്കാനുകളൊക്കെയുള്ള സൗകര്യമുണ്ട്. പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള സൗകര്യമുണ്ട്. പുറത്തുനിന്ന് പണം എത്തുന്നുണ്ട്, പുറത്തേക്ക് പണം പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ വരുമ്പോൾ ഒരു ജയിൽ എന്ത് സുരക്ഷയാണ്, അല്ലെങ്കിൽ ഒരു ജയിൽ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി ഉയരുന്നത്. നമ്മൾ വളരെ സൂക്ഷ്മതയോട്, വളരെ കൃത്യതയോടുകൂടി നമ്മുടെ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ ഒരിക്കലും അവർ പുറലോകം കാണില്ല എന്ന പ്രതീക്ഷയോടെയാണ് നമ്മൾ പുറത്ത് സമാധാനത്തോടെ ജീവിക്കുന്നത്. കാരണം അത്രമാത്രം കൊടും ക്രിമിനലായ ആളുകൾ ഓരോ ജയിലിലും താമസിക്കുന്നുണ്ട് എന്ന് ഇരിക്കെ അവിടെ നിന്നും അവരെ പുറത്തിറക്കാനുള്ള സംവിധാനങ്ങൾ വരെ ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് ശരിക്കും ഞെട്ടലോടുകൂടി മാത്രമേ കാണാനും കേൾക്കാനും കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ ഈ ഒരു പാർട്ടിയുടെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കുന്ന അടുക്കളകളുണ്ട്, അവർക്ക് ഫോൺ സൗകര്യങ്ങളുണ്ട്, അവർക്ക് മറ്റ് എല്ലാ പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള എല്ലാ സൗകര്യമുണ്ട് എന്ന് പറയുമ്പോൾ ഗോവിന്ദച്ചാമിയെ പോലുള്ള അനേകം ആളുകൾ പല ജയിലുകളിലായി കഴിയുന്നുണ്ട്. അവർക്കൊക്കെ രക്ഷപ്പെടാനുള്ള സുഗമമായ സൗകര്യം ഉണ്ട് എന്നുള്ളത് ശരിക്കും ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയൂ. നമുക്ക് ഈ ഇരയുടെ, ഇപ്പോൾ ഈ ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തിയ ആ ഇരയുടെ അമ്മ പറഞ്ഞത് തന്നെ അത്ര അതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കാവുന്നതാണ്. കാരണം പുറത്തേക്ക് അയാൾ വന്നാൽ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് അത് ഭീഷണിയാകും, ഒരുപാട് പെൺകുട്ടികൾക്ക് അത് ഭീഷണിയാകും. അതുകൊണ്ട് അയാളെ എത്രയും വേഗം ജയിലിലേക്ക് തന്നെ പിടിച്ചിടണമെന്നാണ് ആ അമ്മ സമൂഹത്തോട്, പൊതുസമൂഹത്തോട്, അധികൃതരോടൊക്കെ കരഞ്ഞു പറഞ്ഞത്. ഈ കരഞ്ഞു പറഞ്ഞ പൊതുസമൂഹത്തിൽപ്പെട്ട ഒരു വിഭാഗക്കാർ, അത് മാത്രമല്ല ആരോടാണോ കെഞ്ചി പറഞ്ഞത് ആ അധികൃതർ തന്നെയാണ് ഈ ഗോവിന്ദച്ചാമിയെ പോലുള്ള കൊടും ക്രിമിനലുകളെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നത് എന്നത് എത്രമാത്രം ക്രൂരമാണ് നമ്മുടെ ലോകം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജയിലൊക്കെ എന്ത് സുരക്ഷയാണ് നമുക്ക് തരുന്നത്? തീർച്ചയായിട്ടും ഈ ജയിലുകളിൽ, ഇതുപോലുള്ള ജയിലുകളിൽ നിന്നും കൊടും കുറ്റവാളികൾ എവിടേക്കോ പോയി വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചന കൂടിയാണ് നൽകുന്നത്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇത്തരം തടവ് പുള്ളികൾ ജയിൽ ചാടി നടത്തുന്ന നീചമായ പ്രവൃത്തികളെപ്പറ്റി, കൊലപാതകങ്ങളൊക്കെ പറ്റിയൊക്കെ നേരത്തെ തന്നെ വാർത്തയുണ്ടായിരുന്നു. അതിലേക്ക് ശക്തമായും വ്യക്തമായും വെളിച്ചം വീശുന്ന ഒന്ന് തന്നെയാണ് ഈ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടതിലൂടെ മലയാളികൾക്ക് പൊതുസമൂഹത്തിലേക്ക് ഒക്കെ പുറത്തു വരുന്ന വാർത്തകൾ. കാരണം ഈ ജയിലുകളിൽ നടക്കുന്നത് എത്ര ഹീനമായ കാര്യങ്ങളാണ്, എത്ര വൃത്തികെട്ട രീതിയിലുള്ള ശിക്ഷകളാണ് എന്നത് നമ്മൾ ഇപ്പോൾ കണ്ട് അറിയുകയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കുകയാണ് എന്നത് വ്യക്തമായും പറയാൻ കഴിയും. സ്വന്തമായി അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക്, പാർട്ടിയോട് അനുഭാവം കാണിക്കുന്നവർക്ക് പ്രത്യേകമായി അടുക്കള സൗകര്യങ്ങൾ, അവർക്ക് പ്രത്യേകമായി മാംസ ആഹാരം പാകം ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അവർക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ഫോൺ സംവിധാനങ്ങൾ, അവർക്ക് ഉപയോഗിക്കാനായിട്ടുള്ള മദ്യവും മറ്റേ മയക്കുമരുന്നുകളും അടക്കമുള്ള സാധനങ്ങളൊക്കെ ജയിലിലേക്ക് എത്തുന്നു എന്നത് ശരിക്കും മലയാളികൾ വീണ്ടും വീണ്ടും ഞെട്ടിക്കുന്ന, മലയാളികളെ വീണ്ടും വീണ്ടും ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ജയിൽ കൊണ്ട്, ജയിലിൽ കഴിയുന്ന തടവ് പുള്ളികളിൽ നിന്നും നമുക്ക് എന്ത് രക്ഷയാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ പൊതുജനം തന്നെ ചോദിക്കുന്നത്. എത്രയോ ഗോവിന്ദച്ചാമിമാർ പല ജയിലുകളിലായി, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല ജയിലുകളിലായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓരോ തവണയും സംസ്ഥാനം ഭരിക്കുന്ന ആളുകൾ അവർക്ക് ആവശ്യമുള്ള ആളുകളെ പുറത്തേക്ക് വിടുകയും അവർക്ക് ആവശ്യമുള്ള പ്രവർത്തികൾ നടത്തി തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു സൗകര്യം ജയിലിൽ ഉണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവ് കൂടിയാവുകയാണ് ഈ ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാടലും അതിന് അനുബന്ധിച്ചു വന്ന വാർത്തകളും.